ചെന്താമലർപാദം, ചെന്താമലർപാദം തന്താലുൽ പിരിയ സെയ്തുലംബിയാവേ ചെന്താമലർപാദം.
കോൽക്കളിൻ്റെ ഉത്ഭവം വടക്കേ മലബാറിൽ നിന്നാണ്. പണ്ട് നാൾ മുതൽക്കേ നൂറ്റാണ്ട് മുമ്പേ കോൽക്കളിയുണ്ട്. പക്ഷേ കോൽക്കളി അന്ന് ചില ആഘോഷങ്ങളിലാണ് അധികവും കളിക്കാറുള്ളത്. അന്ന് എല്ലാ വിഭാഗക്കാരും കോൽക്കളി കളിക്കാറുണ്ടായിരുന്നു. പിന്നീട് 92-ലാണ് സ്കൂൾ കലോത്സവത്തിലേക്ക് കോൽക്കളി ഉൾപ്പെടുത്തുന്നത്, മാപ്പിള കലയായി ഉൾപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് കോൽക്കളി എല്ലാവരും കളിക്കാനും കോൽക്കളി ഇങ്ങനെ വികസിക്കാൻ തുടങ്ങിയത്. വടക്കേ മലബാറിലെ പൈതൽ മരക്കാരാണ് ഈ കോൽക്കളി കൊണ്ടുവന്നതെന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ പിന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറക്കൽ രാജാവിൻ്റെ സ്ഥാനവാഹനത്തിന് വേണ്ടിയിട്ട് കോൽക്കളി കളിച്ചിട്ടുണ്ട് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
പണ്ട് കാലങ്ങളിൽ കടലോര മേഖലയിലാണ് കൂടുതലായിട്ട് കോൽക്കളി കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മളെ കണ്ണൂർ, മുട്ടുങ്ങൽ, വടകര, തിക്കോടി, പയ്യോളി, കോഴിക്കോട്, ചാലിയം, പരപ്പനങ്ങാടി തുടങ്ങിയ ആ ഒരു കടലോര മേഖലയിലുള്ള ഒരു കണക്ഷൻ ഈ കോൽക്കളിയിൽ മലബാർ ഏരിയയിലേക്ക് കൂടുതലായിട്ട് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അവരുടെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർക്ക് വിനോദത്തിലേർപ്പെടാനും അവർ വിശ്രമത്തിലൊരു ആനന്ദം കണ്ടെത്താനുള്ള ഒരു വാതിലൂടെയാണ് പണ്ട് ചരിത്രങ്ങളിൽ കോൽക്കളി വന്നതെന്നുള്ള പറയപ്പെടുന്നുണ്ട്.
ചെന്താമലർപാദം തന്താലുൽ പിരിയ സെയ്തുലംബിയാവേ ചെന്താമലർപാദം ചെന്താമലർപാദം.
പിന്നീട് ഇപ്പോൾ മലബാർ ഏരിയ എന്ന് മാത്രമല്ല, കേരളത്തിൽ മൊത്തം കോൽക്കളി വളരെ ജനകീയമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് കാരണം ഏറ്റവും വലിയൊരു പങ്ക് എന്ന് പറയുന്നത് ഈ സ്കൂൾ കലോത്സവം തന്നെയാണ്. സ്കൂൾ കലോത്സവത്തിലൂടെ എല്ലാ ആളുകളും ഇത് ഏറ്റെടുക്കാൻ തുടങ്ങി. കോൽക്കളി വേദികൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കോൽക്കളി എത്രത്തോളം ജനകീയമായി മാറിയിട്ടുണ്ടെന്നുള്ളത്. കോൽക്കളി എന്ന് പറയുന്നത് ഒരു കലാരൂപമാണ്, അതോടൊപ്പം തന്നെ ഒരു ആയോധന കലയുടെ ഒരു ഭാഗം തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അബ്ബാസ് ഗുരുക്കൾ കളരിയുള്ള ഗുരുക്കളാണ്. ഒരു കളരിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കോൽക്കളി കളരിയുടെ ആദ്യ ചുവടായിട്ട് കോൽക്കളി പണ്ട് കാലങ്ങളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ചുവട് ഉറക്കാൻ വേണ്ടി, കാലിൻ്റെ ചുവട് ഉറക്കാൻ വേണ്ടി കോൽക്കളിയിലെ സ്റ്റെപ്പുകൾ ആദ്യം ബേസിക്കായിട്ട് കൊടുത്തിട്ട് കളരിയിലേക്ക് പ്രവേശിക്കുന്ന രീതിയുണ്ട്. ആസ്വാദന കല ആണോ എന്ന് വെച്ചാൽ ആസ്വാദന കലയാണ്, ആയോധന കലയാണോ എന്ന് വെച്ചാൽ ആയോധന കലയാണ്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു കലയായത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആസ്വദിക്കാനും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, കാണുന്ന സമയത്ത് അതിനൊരു മുൻമുനയിൽ നിർത്തിക്കൊണ്ട് ഒരു യുദ്ധക്കളത്തിലൊരു പോരാളികൾ പോരാടുന്ന പോലെയാണ് കുട്ടികൾ സ്റ്റേജിൽ കോൽക്കളി അവതരിപ്പിക്കുന്നത്.
ഈ കല എങ്ങനെ പറയാന്ന് വെച്ചാൽ ഇതിന് ഒരു എഴുതി വെച്ച രേഖകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
അതെ, ചരിത്ര ആധികാരികമായിട്ടൊരു രേഖകൾ
ആധികാരികമായിട്ട് ഇതിൽ എഴുതി ആരും ചിട്ടപ്പെടുത്തി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കലകൾ പണ്ടേ ഉണ്ട്. ആ കലകൾ പിന്നെ കണ്ണൂർ ജില്ലക്കാരനായ പൈതൽ മരക്കാൻ എന്ന് പറഞ്ഞ ആളാണ് കൊണ്ടുവരുന്നത്.
പല
അപ്പോൾ എല്ലാ ബീച്ച് ഏരിയയിലും കടപ്പുറ ഏരിയയിലാണ് ആദ്യം ഈ കോൽക്കളി വന്നത്. ഇത് കടപ്പുറക്കാരെ കളിയും തന്നെയാണ് ഈ കോൽക്കളിക്ക് ആദ്യം പേരുണ്ടായത് തന്നെ. പിന്നീട് യുവജനോത്സവ സ്കൂൾ തലത്തിലേക്ക് വന്നപ്പോഴാണ് ഇതെല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയത്. കോൽക്കളി ഇതല്ലാതെ ദ്വീപിലൊക്കെ കോൽക്കളി കളിക്കുന്നു, ലക്ഷദ്വീപിലൊക്കെ കോൽക്കളിയുണ്ട്, മറ്റ്
അതായത് കോൽക്കളി തന്നെ ഈ പറയുന്ന മാപ്പിള കോൽക്കളി, അതേപോലെ ഹൈന്ദവ കോൽക്കളി, അതേപോലെ തന്നെ എന്താ പറയുക ചരട് ചുറ്റിക്കളി, പയ്യന്നൂർ കോൽക്കളി.
പല പല രൂപത്തിലും.
അങ്ങനെ കോൽക്കളിയിൽ തന്നെ ഇപ്പോൾ നമ്മൾ കലോത്സവത്തിൽ കാണുന്നൊരു മാപ്പിള കോൽക്കളിയാണ്. പണ്ട് കുറച്ചു കാലം മുമ്പ് തുടക്കത്തിലൊക്കെ ഈ കോൽക്കളി കലോത്സവത്തിൽ വന്ന സമയത്ത് ഹൈന്ദവ കോൽക്കളി കൂടി പയ്യന്നൂർ കോൽക്കളി കൂടി അതിൽ ഭാഗമായിട്ട് കളിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും അത് ഒരു മാപ്പിള കോൽക്കളിയിലായിട്ട് മാറിയിട്ടുണ്ട്. കോൽക്കളിയിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായ രീതികളുണ്ട്. കലോത്സവത്തിൽ നിന്ന് വിട്ടു നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ രീതികളുണ്ട്. അതുകൊണ്ട് മലബാറിൻ്റെ മാത്രമാണ് നമ്മൾ ഒരിക്കലും അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല. കേരളത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു കലാരൂപം തന്നെയാണ് കോൽക്കളി എന്ന് പറയുന്നത്.